എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ തന്നെ പറയട്ടെ, ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. കാരണം എൻ്റെയും നിങ്ങളുടെയും നമ്മുടെ സുഹൃത്തുക്കളുടെയും ഒക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. എന്നാൽ വലിയൊരു ഭാഗം അതേക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. ഇന്നലെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തു. കുറ്റവും ശിക്ഷയും, നമ്മുടെ ഇന്നത്തെ നീതി നിർവഹണ സംവിധാനവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കാൻ ഒരു അവസരമുണ്ടായി. അതിൽ ഉരുത്തിരിഞ്ഞു വന്ന ചില ചിന്തകൾ, അതിൽ നിന്ന് എനിക്ക് തോന്നിയ ഒരു തോന്നൽ, അതെന്നെ ഞെട്ടിച്ചപ്പോൾ അതിൻ്റെ വാസ്തവം മനസ്സിലായപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റായി രേഖപ്പെടുത്തുകയും ചെയ്യാം. നമ്മളിന്ന് പൊതുസമൂഹത്തിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങൾ, മോഷണം, പിടിച്ചുപറി, ബലാത്സംഗം, മറ്റ് പീഡനം, പോക്സോ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അത്തരം കേസുകളൊക്കെ പോലീസ് കൈകാര്യം ചെയ്യും. അത് കഴിഞ്ഞ് കോടതിയിലെത്തും, അവർക്ക് ശിക്ഷ ലഭിക്കും. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. കൊലപാതകത്തെക്കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്, അല്ലെങ്കിൽ ആത്മഹത്യയെക്കുറിച്ച്, ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ച്. ഒരു നിമിഷം നമ്മളൊന്ന് ആലോചിക്കുക, നമ്മളൊക്കെ ഇവിടെ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഭൂമിയിൽ നമുക്ക് എത്ര ജീവിതമുണ്ട്? നാളെ എപ്പോ നമ്മൾ മരിക്കുമെന്ന് അറിയാതെ ഉള്ളൊരു പോക്കാണ്. ആ പോക്കിൽ അറുപതും എഴുപതും എൺപതും തൊണ്ണൂറും വയസ്സ് വരെ ജീവിക്കുന്നവരുണ്ട്. രണ്ടും മൂന്നും മാസം അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വയസ്സാകുമ്പോൾ മരിച്ചു പോകുന്നവരുമുണ്ട്. ഇതിനിടയിൽ പലരാൽ കൊല്ലപ്പെടുന്നവരുണ്ട്, ആത്മഹത്യ ചെയ്യുന്നവരുമുണ്ട്. കുറ്റകൃത്യം ചെയ്യാൻ നോക്കുന്ന പലരും ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്. നമ്മൾ ഒരാളുടെ ജീവൻ എടുക്കാൻ പോവുകയാണ്. ആ ജീവൻ എടുക്കുമ്പോൾ അവർക്ക് ഈ ഭൂമിയിൽ ഒരേ ഒരു അവസരമേ ഉള്ളൂ ജീവിക്കാൻ. ഇവിടെ ജനിച്ച് കൊതി തീരുവോളം ഇവിടെ ജീവിക്കാൻ ഒരേ ഒരു അവസരം. ആ അവസരത്തെയാണ് നമ്മൾ ഹനിക്കുന്നത്. മോഷണം പോലെയോ പിടിച്ചുപറിയോ ഒന്നുമല്ല. മുതൽ മോഷ്ടിക്കപ്പെട്ടു പോയി കഴിഞ്ഞാൽ പിന്നീട് കുറച്ച് കഴിയുമ്പോൾ വേറെ മുതലുണ്ടാക്കാം, അല്ലെങ്കിൽ തിരിച്ചു പിടിക്കാം, അതുപോലെ മറ്റു പലതും ചെയ്യാം. ഇനി കടം വാങ്ങിപ്പോയി, കടം നമുക്ക് വീട്ടാം. ഇനി നമുക്ക് ആരെങ്കിലും പണം തന്നു, നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ തിരിച്ചു കൊടുക്കാം. കടം വാങ്ങി തിരിച്ചു കൊടുക്കാം, എല്ലാം നടക്കും. സാമ്പത്തികം, മറ്റു ബന്ധങ്ങൾ, കല്യാണം കഴിച്ചു ജീവിക്കാം, ബന്ധം ഒഴിവായി കുഴപ്പമില്ല, മറ്റ് കെട്ടിയവനും കെട്ടിയോളും വേറെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കും. അതായത് മരണമൊഴികെയുള്ള മറ്റെല്ലാ കാര്യങ്ങളിലും നമുക്ക് എക്സ്ക്യൂസ് ഉണ്ട്, അവസരങ്ങളുണ്ട്, മറ്റവസരങ്ങളുണ്ട്. മരണത്തിൽ മാത്രം നമുക്ക് അവസരമില്ല. ആത്മഹത്യ ചെയ്യാൻ കയറെടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി ഒരു നിമിഷം ആലോചിക്കുക, എന്തിനാണ് ഞാൻ ആത്മഹത്യ ചെയ്യുന്നത്? എന്റെ പ്രശ്നം എന്താണ്? എനിക്കത് പരിഹരിക്കാൻ കഴിയുന്നതാണോ? അല്ലെങ്കിൽ നാളെ ഇത് പരിഹരിക്കപ്പെട്ടാൽ എനിക്ക് ജീവിക്കാൻ പറ്റുമോ? കടം കയറി ആത്മഹത്യ ചെയ്യുന്നവരുണ്ട് ധാരാളം ഇവിടെ. അങ്ങനെ കടം കയറി ആത്മഹത്യ ചെയ്താൽ ആ കടം ഇല്ലാതാകുന്നില്ല. അവരുടെ കുടുംബക്കാർ അല്ലെങ്കിൽ മറ്റുള്ളവർ ആ കടം വീട്ടുന്നു. അതല്ലെങ്കിൽ നാട്ടുകാർ പിരിവിട്ടെടുത്ത് മറ്റ് മറ്റേതെങ്കിലും വിധത്തിൽ ചാരിറ്റിയോ മറ്റു കാര്യങ്ങളോ വന്ന് ആ കടം തീർക്കുന്നു. അപ്പോഴും കടം തീർക്കേണ്ടതുണ്ട്. എന്നാൽ ഇത് മരിക്കുന്നതിന് മുമ്പ് ഇത്തരത്തിലൊരു അവസരമാണ് എന്ന് ദുരഭിമാനം വെടിഞ്ഞ് വേണ്ടപ്പെട്ട ആൾക്കാരോട് പറഞ്ഞ് അതിനുള്ളൊരു അവസരം തേടിയാലോ?
അത് പലരും നോക്കാറില്ല. ഇനി അഥവാ നോക്കിയാൽ തന്നെ പലരും അത് സീരിയസ് ആയിട്ട് എടുക്കാറുമില്ല. ഒരാളെ കൊല്ലുന്നതൊന്ന് നോക്കൂ. കൊല്ലപ്പെടാൻ പോകുന്ന ആളിതൊന്നും അറിയില്ല, അദ്ദേഹം അദ്ദേഹം ജീവിച്ചു പോവാണ്. പക്ഷെ കൊല്ലുന്ന ആളിനറിയാം ഞാൻ ഇന്ന വ്യക്തിയെ കൊല്ലാൻ പോവുകയാണ്. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ നിലപാടുകൾക്കനുസരിച്ച് കൊല്ലാനും ചാകാനും നിൽക്കുന്നവർ കൂടി ഇത് കേൾക്കണം. നിങ്ങൾ കൊല്ലുന്നത് ഒരു വ്യക്തിയെ, ഒരു രക്ഷിതാവിനെ, അല്ലെങ്കിൽ ഒരു സഹോദരനെ, ഒരു ഭർത്താവിനെ, ഒരു മകനെ ഒക്കെയാണ്. ആ മകനെ നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. നിങ്ങൾക്കെന്നല്ല, ആർക്കും കഴിയില്ല. അതായത് നമ്മൾ ആരെങ്കിലും കൊന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവരെ നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. അവർക്ക് എന്ത് ശിക്ഷ തന്നെ കൊടുത്താലും, ഒരാളെ കൊന്നു, ആ കൊന്ന കുറ്റത്തിന് കൊന്നവന് വധശിക്ഷ കൊടുത്താലും നീതി നടപ്പിലാകുന്നില്ല. ഒരിക്കലും നീതി നടപ്പിലാകുന്നില്ല. നീതി എന്ന് പറഞ്ഞാൽ ആ മരണപ്പെട്ടവൻ ജീവിക്കണം, തിരികെ വന്ന് ജീവിക്കണം. അത് പറ്റില്ലല്ലോ. ഒരാളെ നമ്മൾ അംഗഭംഗം വരുത്തി, ആ വരുത്തിയതിന് ശിക്ഷ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ അംഗഭംഗ പ്രശ്നം തീരണം, തീരുന്നില്ലല്ലോ. അതായത് ചിലയിടങ്ങളിൽ നമുക്ക് നീതി നടപ്പിലാക്കാൻ കഴിയില്ല. ഇവിടെ ഒരാളെ കൊന്ന കുറ്റത്തിന് മറ്റേയാളെ തൂക്കിക്കൊന്നാൽ കൂടി ഇവിടെ നീതി നടപ്പിലാകുന്നില്ല. കാരണം ഒരാളുടെ ജീവിക്കാനുള്ള അവസരം, ആ അവസരം എന്നേക്കുമായി നശിപ്പിച്ചു. നോക്കൂ, നമുക്ക് തിരിച്ചു കൊടുക്കാൻ സാധിക്കുമോ? ഈ ലോകം കണ്ടുകൊണ്ട്, ഈ ലോകത്തോട് സംസാരിച്ചുകൊണ്ട്, ഈ ലോകത്തിൽ സന്തോഷിച്ചുകൊണ്ട്, കുടുംബത്തോടൊപ്പം, കുട്ടികളോടൊപ്പം, മറ്റു ബന്ധുക്കളോടൊപ്പം, സുഹൃത്തുക്കളോടൊപ്പം ഒക്കെ ജീവിക്കുന്ന ഒരവസരമാണ് നമ്മളായിട്ട് തൊലച്ചു കളഞ്ഞത്. അത് കൊലപാതകമായാലും ആത്മഹത്യയായാലും രണ്ടായാലും. അതുകൊണ്ട് ഇത് രണ്ടും ചെയ്യുന്നതിന് മുമ്പ് ഒരു നിമിഷം ഒന്ന് ആലോചിക്കുക, എന്തിനു വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്? ഞാൻ ആത്മഹത്യ ചെയ്താൽ എനിക്കിത് പരിഹാരമാവുമോ? ചെറിയ കടങ്ങൾക്ക്, ചെറിയ ചെറിയ ബാധ്യതയ്ക്ക് പോലും ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. ഈ അടുത്ത കാലത്ത് ആത്മഹത്യ ചെയ്ത രണ്ട് കേസുകളുണ്ട്. ചെറുപ്പക്കാർ ആത്മഹത്യ ചെയ്യുന്നു. ഒരു പെണ്ണിനെ പ്രേമിച്ചിട്ട് ആ പെണ്ണ് തേച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നു. ശരിക്ക് അവനെ സംരക്ഷിക്കാൻ, അവന്റെ ദുഃഖങ്ങൾ പങ്കുവെക്കാൻ അവന്റെ സുഹൃത്തുക്കളുണ്ട്. എന്തുകൊണ്ടാണ് അവനെ മനസ്സിലാക്കി കൊടുക്കാത്തത്? നമ്മുടെ സുഹൃത്ത് നമ്മളോടൊരു ദുഃഖം പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു കാര്യം പറയുമ്പോൾ അത് വളരെ സീരിയസ് ആയിട്ട് അതിരുന്ന് കേട്ട് അതിനൊരു ആശ്വാസം കൊടുത്തിട്ട് പോട്ടടാ പുല്ല്, പോടാ പുല്ല്, നമുക്ക് വേറെ കിട്ടൂലേ, ഇതൊക്കെ ആ ഒരു നിലപാട് പറഞ്ഞു കൊടുക്കാൻ, പഠിപ്പിച്ചു കൊടുക്കാൻ എന്തേ നമുക്ക് കഴിയുന്നില്ല? ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവന്റെ ലാപ്ടോപ്പ്, അവന്റെ മൊബൈല് അവൻ വാങ്ങിക്കൊടുത്തത്, അവന്റെ വിദ്യാഭ്യാസം അടക്കം മുഴുവൻ കാര്യങ്ങളും അവൻ തന്നെയാണ് കൊടുത്തത്. അവളെ പിടിച്ച് ശിക്ഷിച്ചു. അവന്റെ ജീവിതം തിരിച്ചു കിട്ടുമോ? കിട്ടൂല. അപ്പോ ഇവിടെ ഒരാളുടെ ജീവിതം അത് സ്വയമായിട്ടായാലും അല്ലാതായാലും അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇവിടെ കിട്ടിയിട്ടുള്ള ഒരേ ഒരു അവസരമാണ്. പിന്നീടൊരു അവസരം നമുക്കില്ല. ഒരേ ഒരു അവസരമേ നമുക്കുള്ളൂ ഈ ഭൂമിയിൽ ജീവിക്കാൻ, ഈ ഭൂമിയിൽ ഇതൊക്കെ കണ്ടിരിക്കാൻ. നോക്കൂ, നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കണ്ണിന്റെ കാഴ്ച ആസ്വദിക്കാൻ ഇവിടെ നമുക്ക് ഒരു ജീവിതമേ ഉള്ളൂ. നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ട്. എന്റെ ശബ്ദം കേൾക്കാൻ നിങ്ങൾക്ക് ഇവിടെ ഒരു അവസരമേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ശബ്ദവും നിങ്ങളുടെ കാഴ്ചയും നിങ്ങളുടെ ബന്ധുക്കളും നിങ്ങളുടെ സുഹൃത്തുക്കളും നിങ്ങളുടെ നാടും നമ്മുടെ നാടും നഗരവും എല്ലാം. അതുകൊണ്ട് മറ്റു കുറ്റകൃത്യങ്ങളെ പോലെയല്ല ഇത്. ഒരിക്കലും നമ്മൾ ഒരാളെ കൊല്ലാതിരിക്കുക, എന്തൊക്കെ ചെയ്താലും ഒരാളെ കൊല്ലാതിരിക്കുക, ആത്മഹത്യ ചെയ്യാതിരിക്കുക. കാരണം നമുക്ക് കിട്ടിയ അവസരം, അത് ദൈവമായാലും പ്രപഞ്ചമായാലും പ്രകൃതിയായാലും ആരായാലും നമുക്ക് ഈ ഭൂമിയിൽ തന്നിട്ടുള്ള ഒരേ ഒരു അവസരം, ആ അവസരം പ്രകൃതി തന്നെ, ദൈവം തന്നെ നിശ്ചയിക്കുന്ന ആ സമയം വരെ ഇവിടെ ജീവിച്ചു തീർക്കണം. അതെങ്ങനെയായിരുന്നാലും ചിലപ്പോൾ ദുരന്തമായിരിക്കും, ചിലപ്പോൾ ദുരിതമായിരിക്കും, ചിലപ്പോൾ വലിയ ആർഭാടത്തിലുമായിരിക്കാം, ചിലപ്പോൾ ജയിലിനുള്ളിലായിരിക്കാം, അത് പല സാഹചര്യങ്ങളിലായിരിക്കാം. എവിടെയായിരുന്നാലും ഇവിടെ ജീവിക്കാൻ നമ്മുടെ ജീവൻ ഇവിടെ വേണം, ജീവിതം ഇവിടെ ബാക്കി വേണം. അത് ബാക്കി വെച്ചിട്ട് നമ്മൾ എന്തും ചെയ്യാവൂ. മറ്റേത് കുറ്റകൃത്യങ്ങൾ ചെയ്താലും മറ്റേത് മഹാപാതകം ചെയ്താലും മറ്റെന്ത് ചെയ്താലും ഒരു കാരണവശാലും ആത്മഹത്യയോ കൊലപാതകമോ ചെയ്യില്ല എന്ന് നമ്മൾ ദൃഢപ്രതിജ്ഞ ചെയ്യണം. അല്ലെങ്കിൽ നമ്മളിവിടെ ജനിച്ചതിനും നമ്മളിവിടെ ജീവിച്ചതിനും ഒരർത്ഥവുമില്ലാതെ പോകും.